നിങ്ങൾ കൊമ്പ് കൊഴിക്കുന്ന മൃഗങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മുടെ കാടുകളിൽ കൊമ്പ് കൊഴിക്കുന്ന മൃഗങ്ങളുണ്ട്. കൊമ്പിൻ്റെ അടിസ്ഥാനത്തിൽ മൃഗങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ആന്റ്ലർ എന്നും ആൻറ്റിലോപ്സ് എന്നുമാണ് കേട്ടോ ഇവയെ തരംതിരിച്ചിട്ടുണ്ട്. കൊമ്പ് കൊഴിയുന്ന ജീവികളെ ആന്റ്ലർ എന്നും കൊമ്പ് പൊഴിയാത്തവയെ ആൻറ്റിലോപ്സ് എന്നുമാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന പശു ആടുമൊക്കെ ആൻറ്റിലോപ്സ് വർഗത്തിൽപ്പെട്ടതാണ്. പക്ഷെ നമ്മൾ കാട്ടിലേക്ക് പോകുമ്പോൾ കാണുന്ന മ്ലാവ്, മാന് ഇവയൊക്കെ ആന്റ്ലർ വർഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. ദാണ്ടെ കൊമ്പ് കൊഴിച്ച് നിൽക്കുന്ന ഒരു മാനിനെ കണ്ടോ? മെയിലുകൾക്കാണ് കൊമ്പുണ്ടാവാറുള്ളത്. അപ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഫീമെയിലിൻ്റെ ലുക്കൊക്കെയാണ് കേട്ടോ. ഇവരുടെ ലൈഫിൽ ഇത് സർവ്വസാധാരണമായിട്ട് നടക്കുന്നതാണ്. ഒരു പീരീഡിൽ ഇവരുടെ കൊമ്പ് കൊഴിഞ്ഞു പോകും, വീണ്ടും പുതിയ കൊമ്പ് വരും. പിന്നീട് ഒരു സമയമാകുമ്പോൾ അത് കൊഴിഞ്ഞു പോയി അടുത്ത കൊമ്പ് വരും. ഏതെങ്കിലും മരത്തിൻ്റെ ചില്ലകളിലുടക്കിയോ അല്ലെങ്കിൽ മറ്റ് മാനുകളുമായിട്ട് കൊമ്പ് കോർത്തോ ഒക്കെ ആയിരിക്കും കേട്ടോ ഇവരുടെ കൊമ്പ് ഇതുപോലെ പൊഴിഞ്ഞു പോകുന്നത്. പിന്നീടത് വീണ്ടും തിരികെ വരികയും ചെയ്യും. എന്നാൽ ജനനം മുതൽ മരണം വരെയും കൊമ്പ് കൊഴിയാത്തവയാണ് കേട്ടോ ആൻറ്റിലോപ്പുകൾ.